Welcome to simple P S C. നമ്മുടെ ചാനലിൽ പുതിയ എസ് സി ആർ ടി ക്ലാസ്സുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നാടറിയാം എന്ന് പറയുന്ന ചാപ്റ്ററാണ്. ഇതിൽ നമ്മുടെ കേരളത്തിൻ്റെ ഭൂപ്രകൃതി വിഭാഗങ്ങൾ, മൺസൂൺ കാലാവസ്ഥ എന്നിവയെക്കുറിച്ചിട്ടൊക്കെ പറയുന്നതാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാഠമാണ്, നമുക്ക് നോക്കാം. എട്ടാമത്തെ ചാപ്റ്ററാണ് നാടറിയാമെന്നാണ് ചാപ്റ്ററിൻ്റെ പേര്. പച്ചയാ വിരിപ്പിട്ട സഹ്യനിൽ തലവെച്ചും സ്വച്ഛാബ്ദി മണൽ തിട്ടാം പാദോപദാനം പൂണ്ടും എന്ന് പറയുന്ന വരികൾ ആരുടെയാണ്? വള്ളത്തോൾ നാരായണ മേനോൻ്റെ വരികളാണ്. മാതൃവന്ദനത്തിൽ നിന്നാണ് വള്ളത്തോൾ നാരായണ മേനോൻ്റെ ഒരു രണ്ട് മൂന്നാല് വരികൾ നൽകിയിട്ടാണ് എന്ത് നൽകുന്നത്, നമ്മുടെ കേരളത്തിൻ്റെ മനോഹാരിതയെക്കുറിച്ച് പറഞ്ഞതിന് ശേഷമാണ് നമ്മുടെ ചാപ്റ്റേഴ്സ് ചാപ്റ്റർ തുടങ്ങുന്നത്. കേരളത്തിൻ്റെ മനോഹാരിത വർണ്ണിക്കുന്ന വള്ളത്തോൾ നാരായണ മേനോൻ്റെ കവിതാശകലം ശ്രദ്ധിക്കൂ. കിഴക്കുയർന്നു നിൽക്കുന്ന മലനിരകൾ, അതിൽ നിന്നൊഴുകിയെത്തുന്ന നിരവധി പുഴകൾ, ഓളപ്പരപ്പിലൂടെ വഞ്ചികൾ ഒഴുകി നീങ്ങുന്ന കായലുകൾ, അങ്ങനെ നീണ്ടു നീണ്ടു കിടക്കുന്ന കേരളത്തിനെ എന്തൊരു സുന്ദരമാണെന്നാണ് പറഞ്ഞിട്ടാണ് നമ്മുടെ വള്ളത്തോൾ നാരായണ മേനോനെ ഒരു കവിത എഴുതിയിട്ടുള്ളത് അല്ലേ. അപ്പം കേരളത്തിൻ്റെ ഭൂ ഭൂപ്രകൃതിയെ കുറിച്ചിട്ടാണ് ഇവിടെ നമ്മൾ പറഞ്ഞു വരുന്നത്. അപ്പം കേരളത്തിൻ്റെ ഭൂപ്രകൃതി എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? മൂന്ന് പ്രകൃതി വിഭാഗങ്ങളാണ് അല്ലേ ഉള്ളത്. ഏതൊക്കെയാണ്? മലനാട്, ഇടനാട്, തീരപ്രദേശം എന്ന് പറയുന്ന മൂന്ന് ഭൂപ്രകൃതി വിഭാഗങ്ങളാണ് കേരളത്തിനുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഈ പിക്ചറിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഏഴ ഏഴര മീറ്ററിലും താഴെയാണ് തീരപ്രദേശം എന്ന് പറയുന്നത്. ഏഴര മീറ്ററിലും താഴെയാണ് തീരപ്രദേശം. എത്രയാണ്? ഏഴര മീറ്ററാണ്. ഈ പോയിന്റ് ഇമ്പോർട്ടൻ്റ് ആണോ, നമുക്ക് ചിലപ്പോൾ ചോദിക്കാം, എത്ര ഉയരമൊക്കെ തന്നിട്ട് സ്റ്റേറ്റ്മെൻറ്റിൽ ചോദിക്കാവുന്നതാണ്. ഇടനാടെന്ന് പറയുന്നത് ഏഴര മീറ്ററിനും എഴുപത്തിയഞ്ച് മീറ്ററിനും ഇടയിലാണ്. ഇടനാടെന്ന് പറയുന്നത് ഏഴര മീറ്ററിനും എഴുപത്തിയഞ്ച് മീറ്ററിനും ഇടയിലാണ്. മലനാട് എഴുപത്തിയഞ്ച് മീറ്ററിന് മുകളിലാണ്. അപ്പം മലനാട് എന്ന് പറയുന്നത് എഴുപത്തിയഞ്ച് മീറ്ററിന് മുകളിലാണ്. ഇടനാടെന്ന് പറയുന്നത് ഏഴരയ്ക്കും അതുപോലെ തന്നെ എഴുപത്തിയഞ്ചിനും ഇടയ്ക്കാണ്. തീരപ്രദേശം എന്ന് പറയുന്നത് ഏഴരയ്ക്ക് താഴെയാണ്. കേരളത്തിൽ എത്ര ഭൂപ്ര ഭൂപ്രകൃതി വിഭാഗങ്ങളുണ്ട്? മൂന്ന് ഭൂപ്രകൃതി വിഭാഗങ്ങളാണുള്ളത്. ഓരോ ഭൂപ്രകൃതി വിഭാഗത്തിൻ്റെയും സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരമൊക്കെ നോക്കാൻ ഇതിൽ പറയുന്നുണ്ട്. ലക്ഷദ്വീപ് കടലിനോട് ചേർന്ന് കിടക്കുന്ന കേരളത്തിലെ ഭൂപ്രകൃതി വിഭാഗം, ഇതിൽ നിന്ന് നമ്മൾ എന്തൊക്കെയാണ് കണ്ടെത്തിയിട്ടുള്ളതെന്നാണ് പറയുന്നത്. ലക്ഷദ്വീപ് കടലിനോട് ചേർന്ന് കിടക്കുന്ന കേരളത്തിലെ ഭൂപ്രകൃതി വിഭാഗം കണ്ട് തമിഴ്നാട്, കർണാടകം എന്നീ സംസ്ഥാന അതിർത്തികളോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഭൂപ്രകൃതി വിഭാഗം അല്ലേ. കേരളത്തിൻ്റെ ഭൂപ്രകൃതി വിഭാഗം എന്ന് പറയുന്നത് നമ്മുടെ കേരളം തമിഴ് കർണാടകം തമിഴ്നാടുമായിട്ട് ഒരു അതിർത്തി പങ്കിടുന്നുണ്ടെന്ന് പറയുന്നുണ്ട് അല്ലേ. പിന്നെ നമുക്ക് നോക്കാം ഓരോ ഭൂപ്രകൃതിയും എന്ന് നോക്കാം. മലനാട് മലനാട് എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ഭൂപ്രകൃതി ഭൂപടത്തിൽ പലനാട് മലനാട് സ്ഥാനം കണ്ടെത്താൻ പറഞ്ഞിട്ടുണ്ട്. എവിടെയാണ് കിടക്കുന്നത് നോക്കി നോക്കിയേ. ഭൂപ്രകൃതി ഇതിൽ മലനാട് എന്ന് പറയുന്നത് റെഡ് കളറിലാണ് അല്ലേ. അപ്പോൾ നടുക്കായിട്ടൊക്കെ അല്ലേ വരുന്നത് മലനാടെന്ന് പറയുന്നത്. കേരളത്തിൻ്റെ ഭൂപ്രകൃതി അപ്പോൾ കണ്ടു നമ്മൾ സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം എഴുപത്തിയഞ്ച് മീറ്ററിന് മുകളിൽ സ്ഥിതി ചെയ്യുന്നതും കുന്നുകളും മലകളും പർവ്വതവും ഉൾപ്പെടുന്നതുമായ ഭൂപ്രകൃതി വിഭാഗമാണിത്. ഉയർന്ന തോതിൽ മഴ ലഭിക്കുന്നതും പൊതുവെ ഹരിതാഭവുമായ പ്രദേശമാണ് മലനാട്. കേരളത്തിലെ നാൽപ്പത്തിനാല് നദികളും ഉത്ഭവിക്കുന്നത് മലനാട്ടിൽ നിന്നാണ്.
അപ്പോൾ ഇവിടെ നമ്മൾ എന്താ പറഞ്ഞത്? നമുക്കറിയാം അതിൻ്റെ ഉയരം എന്ന് പറയുന്നത് ഏഴര മീറ്ററിനും എഴുപത്തി എഴുപത്തിയഞ്ച് മീറ്ററിനും മുകളിലാണ് മലനാടിൻ്റെ ഉയരം എന്ന് പറയുന്നത്. അവിടെ അതുപോലെ തന്നെ എന്താണ് മലനാട്ടിൽ മല എന്ന് പറയുമ്പോൾ തന്നെ എന്തുണ്ട്? കുന്നുകളും മലകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ എപ്പോഴും മഴ ലഭിക്കുന്ന സ്ഥലമാണ്. അത് കാരണം അവിടെ എന്തായിരിക്കും? എപ്പോഴും പച്ചപ്പ് നിറഞ്ഞ സ്ഥലമായിരിക്കും അല്ലേ. പിന്നെ സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം എഴുപത്തിയഞ്ച് മീറ്ററിന് മുകളിലാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ കുന്നുകളും മലകളും പർവ്വതവും ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ എന്താണ് പറഞ്ഞത്? നമ്മൾ മഴ നന്നായിട്ട് ലഭിക്കും, അത് കാരണം അവിടെ ഹരിതാഭമായ പ്രദേശമാണെന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ എന്താണ് പറയുന്നത്? കേരളത്തിലെ നാൽപ്പത്തി നാല് നദികൾ ഉത്ഭവിക്കുന്നത്. കേരളത്തിൽ എത്ര നദികളുണ്ട്? നാൽപ്പത്തി നാല് നദികളാണ് അല്ലേ. അപ്പോൾ നദികളെ കുറിച്ച് നമ്മൾ ഓൾറെഡി ടോപ്പിക് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തതുണ്ടെങ്കിൽ നമുക്ക് നോ ക്ലാസ്സിൽ നോക്കാം. യൂട്യൂബ് ചാനൽ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ യൂട്യൂബിൽ. അപ്പോൾ കേരളത്തിൽ നാൽപ്പത്തി നാല് നദികൾ ഉത്ഭവിക്കുന്ന ഏതാണ്? ഈ ഭൂപ്രകൃതി വിഭാഗത്തിൽ നിന്നാണ്. എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്? മലനാട്ടിൽ നിന്നാണ്. അപ്പോൾ കേരളത്തിൽ എത്ര നദികളുണ്ട്? നാൽപ്പത്തി നാല് നദികളാണുള്ളത്. ഇനി ഇടനാടെന്ന് പറയുന്നത് ഇടനാടെന്ന് പറയുന്നത് നോക്കി നോക്കിയാൽ ഇടനാടെന്ന് പറയുന്നത് ഏഴര മീറ്ററും എഴുപത്തിയഞ്ച് മീറ്ററിനും ഇടയിലാണ്. പച്ച കളർ നൽകുന്നതാണല്ലേ ഇടനാടെന്ന് പറയുന്നത്. മലനാടിനും തീരപ്രദേശത്തിനും ഇടയിലായി സ്ഥിതി ചെയ്യുന്ന ഭൂപ്രകൃതി വിഭാഗമാണ് ഇടനാടെന്ന് പറയുന്നത് അല്ലേ. മലനാടിനും തീരപ്രദേശത്തിനും ഇടയിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഭൂപ്രകൃതി വിഭാഗമാണ് ഇടനാട്. സമുദ്രനിരപ്പിൽ നിന്ന് ഏഴര മീറ്റർ മുതൽ എഴുപത്തിയഞ്ച് മീറ്റർ വരെയാണ് ഈ പ്രദേശത്തിന്റെ ഉയരം. ചെറുകുന്നുകളും താഴ്വരകളും നദീതടങ്ങളും ഒക്കെയാണ് ഇടനാടിൻ്റെ സവിശേഷതകൾ. അപ്പോൾ ഇവിടെ എന്താണ് കൂടുതലായിട്ട് താഴ്വരകളാണ് കൂടുതലുള്ളത്. ഇടനാടെന്ന് പറയുമ്പോൾ മറ്റിടത്ത് ഉയർന്ന ഉയർന്ന മലകളും നിരകളൊക്കെ ആയിരുന്നു. പക്ഷേ ഇവിടെ ചെറിയ കുന്നുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ താഴ്വരകളും നദീതടങ്ങളും ഒക്കെയാണ് ഇടനാട്ടിലുള്ളത്. ഇനി തീരപ്രദേശം. ലക്ഷദ്വീപ് കടലിനോട് ചേർന്ന് കാണപ്പെടുന്ന ഭൂപ്രകൃതി ഭാഗമാണ് തീരപ്രദേശം. കടൽ തീരത്തോട് അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശത്ത് സമുദ്രനിരപ്പിൽ നിന്നും ഏഴര മീറ്റർ വരെയാണ് ഉയരം അല്ലെ, ഏഴര മീറ്റർ വരെയാണ് ഉയരം എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ കടൽ തീരത്തോട് അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശമാണ് ഈ തീരപ്രദേശത്ത് തീരപ്രദേശം എന്ന് പറയുന്നത് ഏഴര മീറ്ററിന് താഴെയാണ്. അതുപോലെ തന്നെ എന്താണ് പറഞ്ഞത്? കടൽ തീരത്തോടാണ് അടുത്ത് കിടക്കുന്നതാണ് തീരപ്രദേശം അല്ലേ. തീരം എന്ന് പറയുമ്പോൾ തന്നെ കടൽ തീരത്തോട് അടുത്ത് കിടക്കുന്നതാണെന്നുള്ളത് മനസ്സിലായി. ഇനി അപ്പോൾ നമ്മുടെ മൂന്ന് ഭൂപ്രകൃതി ഭാഗം ചെറിയ കാര്യങ്ങളല്ലേ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. കാരണം എന്താ, ഹയർ സെക്കൻഡറി നമ്മൾ ഹയർ ലെവലിൽ പോകാൻ പോകും തോറും ഇതിനെക്കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകൾ വരുന്നുണ്ട്. എട്ടിലും ഒമ്പതിലൊക്കെ പഠിക്കാനുണ്ട്. അപ്പോൾ അത് കാരണം നമ്മൾ ആറാം ക്ലാസ്സിലെ ഏഴാം ക്ലാസ്സിലെ ബുക്കിലൊക്കെ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ടൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അത്രയും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ ഇവിടെ പറയുന്നത്. ഇനി കേരളത്തിൻ്റെ കാലാവസ്ഥയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. കേരളത്തിൻ്റെ കാലാവസ്ഥ ധാരാളം മഴ ലഭിക്കുന്ന നാടാണ് കേരളം. കേരളത്തിൽ പ്രധാനമായിട്ടും രണ്ട് മഴക്കാലങ്ങളാണ് ഉള്ളത്. ഏതൊക്കെ മഴക്കാലങ്ങളാണ് ഉള്ളത്? കേരളത്തിൽ രണ്ട് മഴക്കാലങ്ങളാണ് കൂടുതലായിട്ടുള്ളതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെ മഴക്കാലങ്ങളാണ്? തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലം അല്ലേ. തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലം അഥവാ കാലവർഷം. അപ്പോൾ കാലവർഷം എന്നറിയപ്പെടുന്ന മൺസൂൺ കാലം ഏതാണ്? തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ആണ്. അപ്പോൾ ഈ രണ്ട് പേരും പഠിച്ചു വെക്കുക കേട്ടോ. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലം എന്ന് പറയുന്നത് കാലവർഷമാണ്. വടക്ക് കിഴക്കൻ മൺസൂൺ കാലം എന്ന് പറയുന്നത് തുലാവർഷമാണ്. വടക്ക് കിഴക്കൻ മൺസൂൺ കാലം എന്ന് പറയുന്നത് എന്താണ്? തുലാവർഷമാണ്.
കേരളത്തിൽ ലഭിക്കുന്ന മഴയുടെ ഭൂരിഭാഗവും തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലത്താണ്. കേരളത്തിലെ വേനൽക്കാലം മാർച്ച് മുതൽ മെയ് വരെയാണ്. ഇക്കാലത്ത് കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നു. വേനൽക്കാലത്ത് ഇടയ്ക്കെത്തുന്ന മഴ ചൂടിൻ്റെ തീവ്രതയ്ക്ക് കുറച്ച് ആശ്വാസം നൽകുന്നു. അപ്പോൾ കേരളത്തിൽ ലഭിക്കുന്ന മഴ എന്ന് പറയുന്നത് ഏതാണ്? തെക്ക് പടിഞ്ഞാറ് മൺസൂൺ കാലമാണ് അല്ലേ, കാലവർഷമാണെന്നറിയാം. അതുപോലെ തന്നെ കേരളത്തിന് വേനൽക്കാലം എന്നാണ്? മാർച്ച് മുതൽ മെയ് വരെയാണ്. ആ സമയത്താണ് കൂടുതലായിട്ട് ചൂട് അനുഭവപ്പെടുന്നത്. അതിനിടയ്ക്ക് എന്തുണ്ടായിരിക്കും? ഇടയ്ക്ക് ചെറിയൊരു മഴ എത്തും അല്ലേ, ചൂടിൻ്റെ തീവ്രത കുറയ്ക്കുന്നതിനായിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണ് ഈ മൺസൂൺ എന്ന് പറയുന്നത്. മൺസൂൺ എന്ന് വെച്ചാൽ എന്താണ് നോക്കാം നമുക്ക്. മൺസൂൺ എന്ന് വെച്ചാൽ എന്താണ്? കാലത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് ഗതി മാറി വീശുന്ന കാറ്റുകളെയാണ് മൺസൂൺ കാറ്റുകൾ എന്ന് പറയുന്നത്. കാലത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് ഗതി മാറി വീശുന്ന കാറ്റുകളെയാണ് മൺസൂൺ കാറ്റുകൾ എന്ന് പറയുന്നത്. ജൂൺ മുതൽ സെപ്റ്റംബർ മാസങ്ങളിലെ ഭൂമധ്യരേഖയ്ക്ക് വടക്ക് ഇന്ത്യൻ സമുദ്രത്തിൽ തെക്കു പടിഞ്ഞാറ് ദിശയിൽ നിന്നും കരയിലേക്ക് വീശുന്ന മഴക്കാറ്റുകളാണ് തെക്കു പടിഞ്ഞാറ് മൺസൂൺ കാറ്റുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഏത് സമയത്താണ്? ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ് അല്ലേ. ജൂൺ മുതൽ സെപ്റ്റംബർ വരെ മാസങ്ങളിൽ ഭൂമധ്യരേഖയ്ക്ക് വടക്ക് ഇന്ത്യൻ സമുദ്രത്തിൽ തെക്ക് പടിഞ്ഞാറ് ദിശയിൽ നിന്ന് കരയിലേക്ക് വീശുന്ന മഴക്കാറ്റുകളെയാണ് തെക്ക് പടിഞ്ഞാറ് മൺസൂൺ കാറ്റ് എന്ന് പറയുന്നത്. കടലിൽ നിന്നും വീശുന്നതിനാൽ ഇവ ഈർപ്പവാഹിനികളാണ്. കടലിൽ നിന്ന് വീശുന്ന കാരണം ഇവിടെ എന്താണ്? ഈർപ്പവാഹിനികളാണ്. കരയിലേക്ക് പ്രവേശിക്കുന്ന ഈ കാറ്റുകളെ പശ്ചിമഘട്ട മലനിരകൾ തടഞ്ഞു നിർത്തുന്നു. അപ്പോൾ എന്താണ് അങ്ങനെ നമ്മൾ എവിടെ നിന്ന് വരുന്നു? നമ്മളെ കാറ്റുകളൊക്കെ എവിടെ നിന്നാണ് വരുന്നത്? തെക്ക് ഇന്ത്യൻ സമുദ്രത്തിൽ, വടക്ക് ഇന്ത്യൻ സമുദ്രത്തിൽ തെക്ക് പടിഞ്ഞാറ് ദിശയിൽ നിന്നും കരയിലേക്ക് വീശുന്നു. അങ്ങനെ കരയിലേക്ക് എത്തി. കരയിലേക്ക് എത്തുമ്പോൾ അവിടെ എന്തുണ്ട്? പശ്ചിമഘട്ട മലനിരകളുണ്ട്. അപ്പോൾ അത് തടഞ്ഞു നിർത്തി കാറ്റിനെ. ഇതിൻ്റെ ഫലമായിട്ടാണ് കേരളം ഉൾപ്പെടുന്ന പടിഞ്ഞാറൻ തീരങ്ങളിൽ ഉയർന്ന തോതിൽ മഴ ലഭിക്കുന്നത്. അതിനാലാണ് ഇതിനെ എന്തെന്ന് പറയപ്പെടുന്നത്? തെക്ക് പടിഞ്ഞാറ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ എന്നറിയപ്പെടുന്നത്. കേരളത്തിലെ ഈ മഴക്കാലം കാലവർഷം എന്നാണ് അറിയപ്പെടുന്നത്. അറിയാലേ, കേരളത്തിലെ ഈ മഴക്കാലം എന്നാണ് അറിയപ്പെടുന്നത്? കാലവർഷം എന്നാണ് അറിയപ്പെടുന്നത്. ഒക്ടോബർ നവംബർ മാസങ്ങളിൽ മൺസൂൺ കാറ്റുകൾ നേർ വിപരീത ദിശയിൽ വടക്ക് കിഴക്ക് വടക്ക് കിഴക്ക് നിന്ന് വീശുന്നു. അപ്പം മറ്റേത് നമ്മൾ പറഞ്ഞത് എവിടെയാണ്? തെക്ക് പടിഞ്ഞാറ് മൺസൂൺ കാറ്റ് എന്ന് പറയുന്നത് ജൂൺ മുതൽ സെപ്റ്റംബർ മാസങ്ങളിലായിരുന്നു. തൊട്ടടുത്ത മാസങ്ങളായിട്ടുള്ള ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ് എന്ത് വരുന്നത്? തുലാവർഷം അല്ലെങ്കിൽ വടക്ക് വടക്ക് പടിഞ്ഞാറൻ മൺസൂൺ അല്ലേ. നമുക്കറിയാ അറിയാലോ നമ്മൾ ഇപ്പോൾ പറഞ്ഞത് എന്തൊട്ടായിരുന്നു? തെക്ക് പടിഞ്ഞാറ് മൺസൂൺ കാറ്റിനെ കുറിച്ചിട്ടല്ലേ പറഞ്ഞത്. അപ്പോൾ ഒക്ടോബർ നവംബർ മാസങ്ങളിൽ മൺസൂൺ കാറ്റുകൾ നേർ വിപരീത ദിശയിൽ ആണ് വീശുന്നത്, വടക്ക് കിഴക്ക് ദിശയിലാണ് വീശുന്നത് കേട്ടോ. അത് കാരണമാണ് ഇതിനറിയപ്പെടുന്നത് വടക്ക് കിഴക്കൻ മൺസൂൺ കാറ്റുകൾ എന്നറിയപ്പെടുന്നത്. ഈ കാറ്റുകളുടെ ഒരു ഭാഗം ബംഗാൾ ഉൾക്കടലിന് മുകളിലൂടെ കടന്നു പോകുന്നതിനാൽ ഈർപ്പപൂരിതമാവുകയും ഇന്ത്യയുടെ തെക്കൻ സംസ്ഥാനങ്ങളിൽ പലയിടങ്ങളിൽ മഴയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നു. ഈ മഴക്കാലമാണ് തുലാവർഷം എന്നറിയപ്പെടുന്നത്. തുലാവർഷം എന്നറിയപ്പെടുന്നത് അപ്പോൾ എന്താണ്? വടക്ക് കിഴക്കൻ മൺസൂൺ കാറ്റുകളെയാണ് തുലാവർഷം എന്നറിയപ്പെടുന്നത്. കാലവർഷം എന്നറിയപ്പെടുന്നത് ഏത് കാറ്റുകളെയാണ്? കാലവർഷം എന്നറിയപ്പെടുന്നത് തെക്ക് പടിഞ്ഞാറ് മൺസൂൺ കാറ്റുകളെയാണ്. ഏത് മാസങ്ങളിലായിരുന്നു?
ജൂൺ മുതൽ സെപ്റ്റംബർ മാസങ്ങളിലായിരുന്നു തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകൾ എന്ന് പറയുന്നത്. ഇന്ത്യൻ സമുദ്രത്തിൽ, വടക്ക് ഇന്ത്യൻ സമുദ്രത്തിൽ തെക്ക് പടിഞ്ഞാറ് ദിശയിൽ നിന്നും കരയിലേക്ക് വീശുന്ന കാറ്റുകളാണ്. അതുപോലെ തന്നെ അവിടെ എന്തുണ്ട്? പശ്ചിമഘട്ട മലനിരകൾ തടഞ്ഞു നിർത്തുന്നുണ്ട്. അത് കാരണമാണ് കേരളം ഉൾപ്പെടെയുള്ള കുറച്ച് സംസ്ഥാനങ്ങൾക്ക് മഴ ലഭിക്കുന്നത് എന്ന് പറഞ്ഞു. നേരെ വിപരീത ദിശയിലാണ്, വടക്കിഴക്ക് ദിശയിലാണ് എന്ത് വീശുന്നത്? വടക്കിഴക്ക് മൺസൂൺ കാറ്റുകൾ വീശുന്നത്. ഏത് സമയങ്ങളിലായിരുന്നു? ഒക്ടോബർ നവംബർ മാസങ്ങളിലായിരുന്നു. ഇതിനെ അറിയപ്പെടുന്നത് എന്താണ്? തുലാവർഷം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ മൺസൂണിനെ കുറിച്ചിട്ട് ക്ലിയർ ആയല്ലോ. എന്താണ് കാലാവസ്ഥ കുറിച്ച് പറയുന്നത് കേട്ടോ. ഇനി നമുക്ക് മണ്ണെന്താന്ന് നോക്കാം. കേരളത്തിലെ മണ്ണിനെ കുറിച്ച് പറയുന്നുണ്ട്. അട്ടപ്പാടിയിലെ ഇരുളരുടെ പാട്ട്, ഈ പാട്ടെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ അല്ലേ? ജീവജാലങ്ങളുടെ നിലനിൽപ്പിന് ജലവും വായുവും പോലെ പ്രാധാന്യമുള്ളതാണ് മണ്ണ്. മണ്ണും മനുഷ്യരും തമ്മിലുള്ള പരസ്പര ബന്ധത്തിലൂടെയാണ് മനുഷ്യ സംസ്കാരം രൂപപ്പെട്ടത്. മണ്ണില്ലെങ്കിൽ സസ്യങ്ങളില്ല, അവയെ ആശ്രയിക്കുന്ന ജീവികളുമില്ല. അപ്പം എങ്ങനെയാണ് മണ്ണ് രൂപപ്പെട്ടതെന്നാണ് പറഞ്ഞു വരുന്നത്. ഭൂമിയിൽ ജീവന്റെ നിലനിൽപ്പിന് കാരണമായ പ്രധാന ഘടകങ്ങളിലൊന്നാണ് മണ്ണ്. പൊടിഞ്ഞ് മണ്ണെന്ന് പറയുന്നത് എന്താണ്? പാറ പൊടിഞ്ഞിട്ടാണ് മണ്ണായി മാറുന്നത് അല്ലേ? പാറ പൊടിഞ്ഞ് മണ്ണായി മാറുന്ന പ്രക്രിയ ദീർഘകാലം കൊണ്ടാണ് നടക്കുന്നത്. ഭൂപ്രകൃതി, കാലാവസ്ഥ, പാറയുടെ ഘടന, കാലപ്പഴക്കം, സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും മറ്റു സൂക്ഷ്മജീവികളുടെയും പ്രവർത്തനം എന്നിവ മണ്ണ് രൂപപ്പെടുത്തുന്നതിന് കാരണമാകുന്നു. ഒരു ഇഞ്ച് കനത്തിൽ മണ്ണ് രൂപപ്പെടാൻ ആയിരത്തിലധികം വർഷങ്ങൾ വേണ്ടിവരുമെന്നാണ് കണക്കാക്കപ്പെട്ടിട്ടുള്ളത്. ചെങ്കൽ മണ്ണ്, ചെമ്മണ്ണ്, എക്കൽ മണ്ണ്, വനമണ്ണ് എന്നിവയാണ് കേരളത്തിലെ പ്രധാന മണ്ണിനങ്ങൾ. കറുത്ത മണ്ണ്, പീറ്റ് മണ്ണ് എന്നിവയും ചില പ്രദേശങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണ്? ചെങ്കൽ മണ്ണ്, ചെമ്മണ്ണ്, എക്കൽ മണ്ണ്, വനമണ്ണ് എന്നിവയൊക്കെയാണ് കേരളത്തിലെ പ്രധാന മണ്ണിനങ്ങൾ എന്ന് പറയുന്നത്. കറുത്ത മണ്ണും പീറ്റുമണ്ണും കാണപ്പെടുന്നുണ്ട് അല്ലേ? ചില പ്രദേശങ്ങളിൽ കറുത്ത മണ്ണും പീറ്റുമണ്ണും കാണപ്പെടുന്നുണ്ട്. ഇനി നമുക്കറിയാം നമ്മളെ ഭൂമി എന്ന് പറയുന്നത് എന്താണ്? കേരളം എന്ന് പറയുന്നത് തന്നെ എന്താണ്? പരിസരം ആകെ വൃത്തികേടായിക്കൊണ്ടിരിക്കുകയാണ്. എന്ത്? അമിതമായിട്ടുള്ള രാസവള രാസവള കീടനാശിനി പ്രയോഗം, അതുപോലെ തന്നെ മണ്ണിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, അശാസ്ത്രീയ ഖനന പ്രവർത്തനം, അശാസ്ത്രീയ കാർഷിക പ്രവർത്തനങ്ങൾ കൊണ്ടൊക്കെ മണ്ണിന് ദോഷം വരുത്തുന്ന കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ മണ്ണ് സംരക്ഷണത്തിന് നമുക്ക് എന്തൊക്കെ ചെയ്യാനായിട്ട് പറ്റും? കണ്ടൽക്കാടുകൾ വെച്ച് പിടിപ്പിക്കുക, കയർ ഭൂവസ്ത്രം, അതുപോലെ തന്നെ കല്ല് കയ്യാല, തട്ടുകൃഷി എന്നിവയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ നിന്നൊക്കെ കുറച്ച് എന്താക്കാം, രക്ഷപ്പെടാം അല്ലേ? ഡിസംബർ അഞ്ചിനാണ് ലോക മണ്ണ് സംരക്ഷണ ദിനം. അപ്പോൾ എന്നാണ് ലോക മണ്ണ് സംരക്ഷണ ദിനം? അത് ചോദിക്കാറുണ്ട് കേട്ടോ. ഡിസംബർ അഞ്ചാണ് ലോക മണ്ണ് സുരക്ഷാ ദിനം എന്ന് പറയുന്നത്. എന്താണ്? ഡിസംബർ അഞ്ചാണ്. ഓക്കെ ആണല്ലോ. ഇനി കേരളത്തിൻ്റെ ജലസ്രോതസ്സുകൾ. മനുഷ്യരുടെ നിലനിൽപ്പിന് ഒഴിച്ചുകൂടാനാകാത്ത ഒരു പ്രകൃതി വിഭവമാണ് ജലം. പ്രകൃതി വിഭവമാണ് ജലം. ഭൂമിയിലെ ജലത്തിൻ്റെ സ്രോതസ്സുകൾ ഏതൊക്കെയാണ്? പുഴകൾ, നീരുറവകൾ. കിഴക്ക് സഹ്യപർവ്വതം മുതൽ പടിഞ്ഞാറ് അറബിക്കടൽ വരെ കയറ്റിറങ്ങളോടുകൂടി ചെരിവായി നിലകൊള്ളുന്ന ഭൂപ്രകൃതിയാണ് കേരളത്തിൻ്റേത്. സഹ്യപർവ്വതനിരകളിൽ നിന്ന് ഉത്ഭവിച്ച് കായലിലേക്കും കടലിലേക്കും ഒഴുകുന്ന നദികൾ കേരളത്തെ ജലസമൃദ്ധമാക്കുന്നു. ഇവ കൂടാതെ നിരവധി തടാകങ്ങളും കുളങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. കേരളത്തിലെ നാൽപ്പത്തിനാല് നദികളും ഉത്ഭവിക്കുന്നത് മലനാട് ഭൂപ്രകൃതി വിഭാഗത്തിൽ നിന്നാണ്. ഇവയിൽ മൂന്ന് നദികൾ കിഴക്കോട്ടും നാൽപ്പത്തി ഒന്ന് നദികൾ പടിഞ്ഞാറോട്ടുമാണ് ഒഴുകുന്നത്.
ലോകത്തിലെ ആകെ ജലലഭ്യതയുടെ വളരെ ചെറിയൊരു അളവ് മാത്രമേ ശുദ്ധജലമായിട്ടുള്ളൂ. അമൂല്യമായ ശുദ്ധജലം സംരക്ഷിക്കേണ്ടത് നാം ഓരോരുത്തരുടെയും കടമയാണ്. മഴക്കുഴി, മഴവെള്ള സംഭരണി, തടയണ, പുതയിടൽ തുടങ്ങിയ മാർഗങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ജലസംരക്ഷണം ഉറപ്പുവരുത്താനായിട്ട് കഴിയും. ജലാശയങ്ങൾ മലിനപ്പെടുന്നത് ജീവജാലങ്ങളുടെ നിലനിൽപ്പിനെ അപകടം അപകടത്തിലാക്കുന്നു. അപ്പോൾ ജലസ്രോതസ്സുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് കുറേ വിവിധ നട പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട് കേരള സർക്കാർ. ഹരിത കേരള മിഷൻ, ഹരിത കേരള മിഷൻ അറിയാമല്ലേ? തദ്ദേശ സ്വയംഭരണ വകുപ്പ് നടത്തുന്ന മാലിന്യ വിമുക്ത നവകേരളം, അതുപോലെ തെളിനീരൊഴുക്കു നവകേരളം, കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന ജൽ ജീവൻ മിഷൻ എന്നിവയൊക്കെ എന്താണ്? പദ്ധതികളാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇനി ഞാൻ ഒഴുകട്ടെ എന്ന് പറയുന്ന ഹരിത കേരള മിഷൻ ഹരിത കേരള മിഷൻ നടപ്പിലാക്കുന്നതാണ്. മാലിന്യമുക്ത നവകേരളം തദ്ദേശ സ്വയംഭരണ വകുപ്പ്, തെളിനീരൊഴുക്കും നവകേരളം തദ്ദേശ സ്വയംഭരണ വകുപ്പ്, ജൽ ജീവൻ മിഷൻ കേന്ദ്ര സർക്കാർ. ഇനി കേരളത്തിൻ്റെ വിള വൈവിധ്യം. കേരളത്തിൻ്റെ വ്യത്യസ്ത പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ചില കാർഷിക വിളകളാണ് നൽകിയിരിക്കുന്നത് അല്ലേ? തെങ്ങ്, അതുപോലെ തന്നെ എന്തൊക്കെയാണ്? തേയില, പിന്നെ റബ്ബർ, അതുപോലെ തന്നെ നെല്ല് എന്നിവയൊക്കെ നൽകിയിട്ടുണ്ട് അല്ലേ? കടൽ തീരത്തോട് ചേർന്ന പ്രദേശങ്ങളിൽ പൊതുവെ റബ്ബർ കൃഷി കാണപ്പെടുന്നില്ല. എന്തുകൊണ്ടായിരിക്കും കടൽ തീരത്തോട് ചേർന്ന പ്രദേശങ്ങളിൽ അല്ലേ? കടൽ തീരത്തോട് ചേർന്ന പ്രദേശങ്ങളിൽ എന്തായിരിക്കും? ഉപ്പ് മണ്ണായിരിക്കും അല്ലേ? അല്ലേ ഉപ്പ് വെള്ളമല്ലേ കിട്ടുന്നത്? അപ്പോൾ അത് കാരണം ആ മണ്ണെന്ന് പറയുന്നതും എന്താണ്? ഉപ്പ് കലർന്നിട്ടുള്ള മണ്ണായിരിക്കും. അപ്പോൾ അത് കൃഷി ചെയ്യാനായിട്ട് എളുപ്പമല്ല. പക്ഷേ ആ സ ആ സമയങ്ങളിൽ ആ ഒരു ഭാഗത്ത് വെച്ച് പിടിക്കുന്നതാണ് തെങ്ങെന്ന് പറയുന്നത്. കാരണം തെങ്ങിന് നന്നായിട്ട് ഈ ഈ വെള്ളം തട്ടണോണ്ടൊന്നും നമുക്ക് ഒരു കുഴപ്പം സംഭവിക്കുന്നില്ല. ഓരോ പ്രദേശത്തെയും കൃഷി അവിടുത്തെ ഭൂപ്രകൃതി, കാലാവസ്ഥ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മണ്ണ്, ജലസേചന സൗകര്യം, സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം എന്നിവയും കൃഷിയെ സ്വാധീനിക്കുന്നു. ഇടുക്കി ജില്ലയിലെ മൂന്നാർ, പീരുമേട്, വയനാട് ജില്ലയിലെ മേപ്പാടി, വൈത്തിരി, തിരുവനന്തപുരം ജില്ലയിലെ പൊന്മുടി തുടങ്ങിയ പ്രദേശങ്ങളിൽ തേയില വ്യാപകമായിട്ട് കൃഷി ചെയ്യുന്നു. പാലക്കാട് ജില്ലയിലും കുട്ടനാട്ടിലും എന്താണ്? നെൽകൃഷിയാണ് കൂടുതലായിട്ട് കൃഷി ചെയ്യുന്നത്. വളക്കൂറുള്ള മണ്ണും ധാരാളമായി ലഭിക്കുന്ന മഴയും കേരളത്തിൽ വ്യത്യസ്തമായ വിളകൾക്ക് അനുയോജ്യമായ സാഹചര്യം ഒരുക്കുന്നു. സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരക്കൂടുതൽ മൂലം അനുഭവപ്പെടുന്ന തണുത്ത കാലാവസ്ഥ, ചെരിവാർന്ന ഭൂപ്രകൃതി എന്നിവ മലനാട് മേഖലയിൽ തേയില, ഏല, കാപ്പി, കുരു കുരുമുളക് മുതലായ വിളകൾക്ക് അനുകൂല സാഹചര്യം ഒരുക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാമല്ലോ ഇടുക്കിയിലും വയനാട്ടിലൊക്കെയാണ് കൂടുതലായിട്ട് തേയില കൃഷി ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സമ അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എന്താണ്? സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം കൂടുതൽ കാരണം അവിടെ എന്താണ്? തണുത്ത കാലാവസ്ഥയായിരിക്കും, ചെരിവാർന്ന ഭൂപ്രകൃതിയായിരിക്കും. അത് കാരണമാണ് അവിടെ ഏലം, തേയില, കാപ്പി, കുരുമുളക് എന്നിവ കൃഷി ചെയ്യുന്നത്. എന്നാൽ ഭൂപ്രകൃതിയും മണ്ണിൻ്റെ സവിശേഷതകളും ഇടനാട്ടിലെ വിളവൈവിധ്യത്തിന് കാരണമാകുന്നത്. അപ്പോൾ ഇടനാട്ടിലെ കാര്യം നോക്കാം. അപ്പോൾ നമ്മൾ മലനാടിൻ്റെ കാര്യം പറഞ്ഞു അല്ലേ? അപ്പോൾ മലനാട്ടിൽ എന്തൊക്കെയാണ് കൃഷി ചെയ്യുന്നത് പറഞ്ഞു? തേയില, ഏലം, കാപ്പി, കുരുമുളക് എന്നിവയൊക്കെയാണ് കൃഷി ചെയ്യുന്നത്. കാരണം അവിടെ തണുത്ത ഒരു ഇതാണ്. അതുപോലെ തന്നെ ചെറു ചെരിവാർന്ന ഭൂപ്രകൃതിയാണ്. അപ്പോൾ ഇടനാട്ടിൽ എന്താണ് കൃഷി ചെയ്യുന്നത്? മരച്ചീനി, ചേമ്പ്, ചേന തുടങ്ങിയ കിഴങ്ങ് വർഗ്ഗങ്ങളോടൊപ്പം ഇടനാട്ടിൽ വാഴ കൃഷി, റബ്ബർ കൃഷി എന്നിവയൊക്കെ ഉപയോഗപ്പെടുത്തുന്നുണ്ട് അല്ലേ? റബ്ബർ കൃഷി ചെയ്യുന്നത് എവിടെയാണ്? കേരളത്തിലാണ് കൂടുതലായിട്ട് കൃഷി ചെയ്യുന്നത്. ഇനി തീരപ്രദേശത്തോ? തീരപ്രദേശത്ത് എന്താണ്? എക്കൽ മണ്ണാണ് അല്ലേ? തീരപ്രദേശത്തുള്ള മണ്ണ് ഏതാണ്? എക്കൽ മണ്ണാണ്. അപ്പോൾ എക്കൽ മണ്ണെന്ന് പറയുന്നത് എന്തിനാണ് ഏറ്റവും കൂടുതൽ ഹെൽപ്പാകുന്നത്? നെൽകൃഷിക്കാണ്. അപ്പോൾ നെൽകൃഷിക്ക് അനുയോജ്യമാണ്. അതുപോലെ തന്നെ തെങ്ങ് സമൃദ്ധമായിട്ട് വളരുന്നതിനും ഇവിടുത്തെ ഉപ്പുരസമുള്ള മണ്ണ് സഹായകമാണ്. കായലുകൾ മത്സ്യകൃഷിക്ക് എന്തിനു ഉപയോഗിക്കുന്നുണ്ട് അല്ലേ?
ഓരോ ഭൂപ്രകൃതിയിലുമുള്ള മണ്ണ്, നിലനിൽക്കുന്ന കാലാവസ്ഥ, ലഭിക്കുന്ന മഴ എന്നിവയ്ക്കൊക്കെ അനുസൃതമായിട്ടാണ് അപ്പോൾ കൃഷി ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കിയത്. ഇനി കേരളത്തിൻ്റെ തൊഴിൽ വൈവിധ്യം പറയുന്നുണ്ട്. ഓരോ ഭൂപ്രകൃതി വിഭാഗത്തിലും വൈവിധ്യമാർന്ന കാർഷിക പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലായി. ജനജീവിതം മെച്ചപ്പെടുത്തുന്നതിന് കാർഷിക രംഗത്ത് പുരോഗതിയോടൊപ്പം പ്രധാനമായിട്ട് പ്രധാനമാണ് മറ്റു തൊഴിൽ മേഖലകളിലെ പുരോഗതിയും. ഒരു പ്രദേശത്തെ ജനങ്ങളുടെ പുരോഗതി നിർണ്ണയിക്കുന്നതിൽ അവിടുത്തെ ഭൂപ്രകൃതി വിഭാഗങ്ങൾക്കും മനുഷ്യ വിഭവശേഷിക്കും പങ്കുണ്ട്. ഓരോ പ്രദേശത്തെയും ഭൂപ്രകൃതിക്കും കാലാവസ്ഥയ്ക്കും അനുഗുണമായാണ് അവിടുത്തെ തൊഴിൽ സംസ്കാരം രൂപപ്പെട്ടിട്ടുള്ളത്. കായലോരങ്ങളിലെ തൊണ്ടുതല്ലലും കയറ് പിരിക്കലും കുട്ടനാട്ടിലെ നെൽകൃഷിയും താറാവ് വളർത്തലൊക്കെ എന്തിന് ഉദാഹരണങ്ങളാണ്? ഇതിന് ഉദാഹരണങ്ങളാണ് അല്ലേ പറഞ്ഞിട്ടുണ്ട് അല്ലേ. അപ്പം ഓരോ പ്രദേശത്തെയും ഭൂപ്രകൃതിയും കാലാവസ്ഥയ്ക്കും ഒരു അനുസരിച്ചിട്ടാണ് എന്ത് ചെയ്യണത്, കൃഷിയായാലും ചെയ്യുന്നത്, അതുപോലെ തന്നെ തൊഴിലാണെങ്കിലും ചെയ്യുന്നത്. ഇപ്പോൾ ആലപ്പുഴയിലാണ് കൂടുതലായിട്ട് കയർ പിരിക്കൽ. കാരണം എന്താണ്, അവിടെ കൂടുതൽ കായലുകളുണ്ട്. അപ്പോൾ കായലുകളിൽ എന്ന് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കയർ പിരിക്കാനായിട്ട് എളുപ്പമാണ് അല്ലേ. അതുപോലെ തന്നെ എന്താണ് തൊണ്ടുതല്ലലല്ലേ കായലോരങ്ങളിലാണ് നടക്കുന്നത്. ഇനി കേരളവും പ്രകൃതി ദുര ദുരന്തങ്ങളും പറയുന്നുണ്ട്. കേരളത്തിൻ്റെ പ്രകൃതി ഭംഗിയും അനുകൂലമായ കാലാവസ്ഥയും ജനജീവിതം സുഗമമാക്കുന്നുണ്ട്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ പ്രകൃതി ദുരന്തങ്ങളും പ്രകൃതിക്ഷോഭങ്ങളും ഉണ്ടാകാറുണ്ട്. പരിസ്ഥിതി ദുർബല പ്രദേശങ്ങൾ ധാരാളമുള്ള പ്രകൃതിയാണ് കേരളത്തിനുള്ളത്. മനുഷ്യരുടെ ഇടപെടൽ മൂലമുണ്ടാകുന്ന പ്രതിസന്ധികൾ കൂടാതെ ചില പ്രകൃതി ദുരന്തങ്ങളും ജീവലോകത്തെ ഹാനികരമായിട്ട് ബാധിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് പ്രകൃതി ദുരന്തങ്ങൾ എന്ന് പറയുന്നത്? ജീവനും സ്വത്തിനും പരിസ്ഥിതിക്കും അപായകരമായ പ്രകൃതി പ്രതിഭാസങ്ങളാണ് പ്രകൃതി ദുരന്തങ്ങൾ. ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ മനുഷ്യരെയും മറ്റു ജീവജാലങ്ങളെയും പ്രതികൂലമായി ബാധിക്കുന്നു. രണ്ടായിരത്തി നാലിലുണ്ടായ സുനാമി കേരളത്തിൽ വലിയ എന്തിനു കാരണമായി? വലിയ ഒരു വെള്ളപ്പൊക്കമായിരുന്നല്ലേ രണ്ടായിരത്തി നാലിൽ ഉണ്ടായത്. അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ എന്താണ് കവളപ്പാറ ഉരുൾപൊട്ടൽ നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപതിൽ പെട്ടിമുടി ഉരുൾപൊട്ടൽ നൽകിയിട്ടുണ്ടല്ലേ. ഇതൊക്കെ എന്താണ് ജനജീവിതം ദുസ്സഹമാക്കിയിരുന്ന ഉരുൾപൊട്ടലുകളായിരുന്നു അല്ലേ. ഈ ദുരന്ത നിവാരണത്തിന് വേണ്ടിയിട്ട് കുറേ പേര് പ്രവർത്തിച്ചിട്ടുണ്ട് അല്ലേ, ദുരന്ത നിവാരണത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തെക്കുറിച്ചിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങൾ നൽകിയിട്ടുണ്ട്. ദുരിതാശ്വാസ രക്ഷാപ്രവർത്തനങ്ങളും എല്ലാവരും കൂടി ഒരുമിച്ചിട്ട് സന്നദ്ധ സംഘടനക്കാരൊക്കെ ഒരുമിച്ചിട്ടായിരുന്നു ഇവരുടെ പ്രവർത്തനങ്ങൾക്കൊക്കെ നൽകിയിട്ട് ഇതിന് നേതൃത്വം നൽകിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ കേരള സർക്കാർ വകുപ്പുകൾ കുറേ ഉണ്ട് അല്ലേ. ഏതൊക്കെയാണ്? കേരള റവന്യൂ ദുരന്ത നിവാരണ വകുപ്പ്, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി, ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി, ദുരന്ത സാധ്യത അപഗ്രഥന cell, land and disaster management institute ഒക്കെ ഇതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെ ഇതിൽ നിന്ന് മനസ്സിലാക്കി ഈ ചാപ്റ്ററിൽ നിന്ന്? നാം വസിക്കുന്ന ഭൂപ്രദേശത്തെ വൈവിധ്യം, മണ്ണ്, ജലം, കാലാവസ്ഥ, വിളകൾ എന്നിവയൊക്കെ നമ്മളെങ്ങനെയാണ് സ്വാധീനിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലായി. അതുപോലെ തന്നെ എന്താ മനസ്സിലായത്? പ്രകൃതി ദുരന്തങ്ങളും ഇതിനിടയിൽ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും ഒന്നിച്ച് നിന്നിട്ട് കുറേ എന്തൊക്കെ നൽകി, കുറേ സംവിധാനങ്ങൾ, കുറേ സർക്കാർ വകുപ്പുകളുണ്ടെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ചാപ്റ്റർ കഴിയാണ്ടോ.